അങ്ങനെ ഏകദിന പരമ്പര തീരുമാനമായി. ഇന്ത്യക്ക് മുന്നിൽ ഇനിയുള്ളത് ട്വന്റി 20 പരമ്പരയാണ്. ബിഗ്ബാഷ് VS ഐ.പി.എൽ. വേണമെങ്കിൽ ഇങ്ങനെയും വിളിക്കാം ഈ പോരാട്ടത്തെ. ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് ഫ്രാഞ്ചൈസി ലീഗുകളുടെ ബലത്തിലുള്ള രണ്ട് രാജ്യങ്ങൾ കൊമ്പുകോർക്കുന്നു. ഒക്ടോബർ 29 മുതലാണ് ട്വന്റി 20 ബാറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 മത്സരങ്ങളുള്ള അതിദീർഘമായ പരമ്പര. ആദ്യ മത്സരം കാൻബറയിൽ, രണ്ടാം മത്സരം മെൽബൺ MCGയിൽ, മൂന്നാമത്തേത് ഹൊബാട്ടിലും നാലാമത്തേത് ഗോൾഡ് കോസ്റ്റിലും അഞ്ചാമത്തേത് ഗാബയിലും നടക്കും. ഓസ്ട്രേലിയ എന്ന വലിയ രാജ്യത്തിൻ്റെ ഓരോ മുക്കിലും ഇക്കുറി മത്സരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഓസ്ട്രേലിയക്ക് മേൽ കൃത്യമായ മേൽക്കൈയുള്ള ഒരേ ഒരു ഫോർമാറ്റ് ട്വന്റി 20ആണ്. ഇന്ത്യ അവർക്ക് മുന്നേ നടന്ന ഒരേ ഒരു ഫോർമാറ്റ്. കണക്കുകളെല്ലാം ഇന്ത്യ തന്നെയാണ് മുന്നിൽ. ഓസീസിനെതിരെ അവസാനമായി നടന്ന 4 ട്വന്റി 20 പരമ്പരകളിലും വിജയം ഇന്ത്യക്കാണ്. 2020-ൽ ഓസ്ട്രേലിയൻ മണ്ണിൽ നേടിയ പരമ്പര വിജയവും ഇതിൽ ഉൾപ്പെടും. ഗൗതം ഗംഭീറിന്റെ വരവിന് ശേഷം ഇന്ത്യ ഏറ്റവും കൺസിസ്റ്റന്റായി പെർഫോം ചെയ്യുന്നത് ട്വന്റി 20-യിലാണ്. ഗംഭീറിന്റെ വരവിന് ശേഷം ടെസ്റ്റിൽ ന്യൂസിലാൻഡിനോടും ഓസീസിനോടും പരമ്പര അടിയറവ് വെച്ചു. ഏകദിനത്തിൽ ലങ്കയോടും ഓസീസിനോടും തോറ്റു. പക്ഷേ ട്വന്റി 20-യിൽ മാത്രം ഇനിയും ഇളക്കം തട്ടിയിട്ടില്ല. ലങ്കയെയും ദക്ഷിണാഫ്രിക്കയെയും എവേയിലും ഇംഗ്ലണ്ടിനെയും ബംഗ്ലാദേശിനെയും നാട്ടിലും തരിപ്പണമാക്കി വിട്ടു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ ഒരു ട്വന്റി 20 പരമ്പര തോൽക്കുന്നത് 2023-ൽ വിൻഡീസിനെതിരെയാണ്. കൂടാതെ അവസാനം പങ്കെടുത്ത ട്വന്റി 20 ലോകകപ്പിലും ഏഷ്യാ കപ്പിലും ഇന്ത്യ മുത്തമിടുകയും ചെയ്തു. എന്നാൽ മറുവശത്തുള്ള ഓസീസോ ഇന്ത്യയോട് കിടപിടിക്കാൻ പോകുന്ന കണക്കുകൾ അവർക്കുമുണ്ട്. വെറ്ററൻ താരങ്ങൾ അധികമില്ലാതെ ഓസീസ് ടീമും പുതിയൊരു വെടിക്കെട്ട് സംഘത്തെ ഉണ്ടാക്കിയെടുക്കുന്ന തിരക്കിലാണ്. ഏറ്റവും ഒടുവിൽ ന്യൂസിലാൻഡിനെതിരെ 2-0 വിജയം. തൊട്ടുമുമ്പ് ദക്ഷിണാഫ്രിക്കക്കെതിരെയും നാട്ടിൽ പരമ്പര സ്വന്തമാക്കി. അതിനു മുമ്പ് വിൻഡീസിൽ പോയി 5-0 പരമ്പര തൂത്തുവാരി. പാകിസ്ഥാൻ മണ്ണിലും 3-0 തന്നെയായിരുന്നു അവരുടെ വിജയം. 2023-ൽ ഇന്ത്യക്കെതിരെ ട്വന്റി 20 പരമ്പര പരാജയപ്പെട്ട ശേഷം അവരും ഒരു പരമ്പരയിൽ തോൽവി അറിഞ്ഞിട്ടില്ല. ഇന്ത്യക്കെതിരെയുള്ള ട്വന്റി 20 പരമ്പര അവസാനിക്കുന്നത് നവംബർ 8-നാണ്. പിന്നാലെ നവംബർ 21 മുതൽ ആഷസിന് അരങ്ങുണരും. ഇന്ത്യക്കെതിരായ ട്വന്റി 20 പരമ്പരക്കും ആഷസിനും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അവർ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോഷ് ഹേസൽവുഡ് ആദ്യ 2 മത്സരങ്ങൾക്കും സീൻ ആബട്ട് ആദ്യ 3 മത്സരങ്ങൾക്കും മാത്രമേ ഉണ്ടാകൂ. തുടർന്നവർ ആഷസിനുള്ള മുന്നൊരുക്കത്തിനായി ഷെഫീൽഡ് ഷീൽഡ് കളിക്കാൻ പോകും. ബെൻ ഡോർഷസ്, മാലി ബേഡ്മാൻ എന്നിവരാണ് പകരമെത്തുക. 2024-ൽ അണ്ടർ-19 ലോകകിരീടം നേടിയ ഓസീസ് ടീമിലെ നിർണായക സാന്നിധ്യം കൂടിയാണ് ബേഡ്മാൻ. കൂടാതെ മറ്റൊരു വലിയ പിക്ക് കൂടി ഓസീസ് നടത്തിയിട്ടുണ്ട്. പരിക്കേറ്റ് പുറത്തായിരുന്ന ഗ്ലെൻ മാക്സ്വെൽ പുതുതായി ടീമിൽ എത്തിയിരിക്കുന്നു. മിച്ചൽ മാർഷ് തന്നെയാണ് ട്വന്റി 20-യിലും Aussies captain. Travis Head, Josh Inglis, Tim David, Matt Short എന്നിവർ കൂടെ ചേരും. മാർക്കസ് സ്റ്റോയിനിസ്, മിച്ചൽ ഓവൻ എന്നീ പന്തും ബാറ്റുമെടുക്കാൻ പോകുന്നവർ വേറെയുമുണ്ട്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ആദ്യ 2 മത്സരങ്ങളിൽ ഹേസൽവുഡ് തന്നെയാകും നയിക്കുക. Nathan Ellis, Sean Abbott, Xavier Bartlett എന്നിവരാണ് കൂടെയുണ്ടാകുക. സ്പിന്നർമാരായി മാത്യു കനിമാനും ആഡം സാംബയും ടീമിലുണ്ട്. എന്നാൽ ഇവരോടെല്ലാം മുട്ടാൻ പോകുന്നവർ ഇന്ത്യയിലുമുണ്ട്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് ഇത് സ്വയം തെളിയിക്കാനുള്ള അവസരമാണ്. ട്വന്റി 20 ലോകകപ്പിലേക്ക് ക്യാപ്റ്റൻ സ്ഥാനം അരക്കിട്ട് ഉറപ്പിക്കുന്നതിനോടൊപ്പം ബാറ്റിംഗിൽ മങ്ങുന്നു എന്ന വിമർശനത്തെയും ഇന്ത്യൻ ക്യാപ്റ്റനെ മറികടക്കണം. T20 ടീമിൽ സ്ഥിരമാകണമെങ്കിൽ ശുഭ്മാൻ ഗില്ലിനും ഓസ്ട്രേലിയയിൽ മിന്നേണ്ടി വരും. അഭിഷേകിന് പതിവ് ലൈസൻസ് തന്നെ ടീം കൊടുക്കാനാണ് സാധ്യത.
ലോകകപ്പ് ടീമിലേക്ക് സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് നടത്തണമെങ്കിൽ Sanju Samson ഇനും പെർഫോം ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയാണ്. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരങ്ങളിൽ മങ്ങുകയാണെങ്കിൽ ജിതേഷ് ശർമ്മ എന്ന ഓപ്ഷനിലേക്ക് ഇന്ത്യ നോക്കിയേക്കും. ഏഷ്യ കപ്പ് ഹീറോ Thilak Varma ക്കും ദുബൈക്കും സ്പോട്ട് ഉറപ്പാണ്. റിങ്കുവിനും നിതീഷ് കുമാർ റെഡ്ഡിക്കും അവസരം കാത്തിരിക്കേണ്ടി വരും. അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും ഓൾറൗണ്ടർമാരെ ഉള്ളിടത്ത് കുൽദീപിനും വരുണിനും എത്രത്തോളം അവസരങ്ങളുണ്ടാകുമെന്നതും കണ്ടറിയണം. പേസ് ബോളിങ്ങിലും ഇന്ത്യക്ക് ആശങ്കകളില്ല. ബുംറ നയിക്കും, അർഷദീപ് കൂടെ ചേരും. ഹർഷിത് റാണയാണ് മറ്റൊരു പേസർ. ദുബെ പന്തെറിയുന്ന സാഹചര്യത്തിൽ ഗ്രൗണ്ടിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ചാകും മൂന്നാം പേസറിലേക്ക് ഇന്ത്യ നോക്കുക. അടുത്ത ട്വന്റി 20 ലോകകപ്പിന് ഇനി അധികം സമയമില്ല. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഇന്ത്യയിലും ലങ്കയിലുമായാണ് മത്സരങ്ങൾ. ഇന്ത്യൻ കണ്ടീഷൻസിൽ കളിക്കുക എന്നത് ഇന്ത്യക്ക് കനത്ത സാധ്യത നൽകുന്നു. 20 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന 55 മത്സരങ്ങളുള്ള മെഗാ ടൂർണമെന്റ് തന്നെയാണ് വരാനിരിക്കുന്നത്. ഇതിനുള്ള പ്രിപ്പറേഷനായി ഏറ്റവും മികച്ച ടീമുകളുമായി തന്നെയാണ് ഇന്ത്യ മത്സരങ്ങൾ ഒരുക്കുന്നത്. ഡിസംബർ ആദ്യം മുതൽ ദക്ഷിണാഫ്രിക്കയുമായുള്ള 5 ട്വന്റി 20 പരമ്പരകൾ, പിന്നാലെ ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെ 5 മത്സരങ്ങൾ. കടുത്ത കോമ്പറ്റീഷനുള്ള ഇന്ത്യൻ ട്വന്റി 20 ടീമിൽ സ്ഥാനമുറപ്പിക്കാനായി പെർഫോം ചെയ്യുക എന്നത് മാത്രമാണ് എല്ലാവർക്കും മുന്നിലുള്ള മാർഗം. ഇന്ത്യക്ക് ഓസ്ട്രേലിയക്ക് മേൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താനുള്ള സുവർണാവസരം കൂടിയാണിത്. ഓസീസിനാകട്ടെ ഇന്ത്യയുടെ യുവതലമുറയ്ക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവസരവും. MCG അടക്കമുള്ള ഗ്രൗണ്ടുകളിലെ ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റുപോയിട്ടുണ്ട്. കാത്തിരിക്കാം ഒരു തകർപ്പൻ പോരാട്ടത്തിനായി.